Hello hi, welcome to my channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ അരങ്ങേറ്റത്തിൻ്റെ ഡേയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇത് നയൻറ്റീൻത് ഏപ്രിലാണ് നടക്കുന്നത്. അപ്പോൾ ഞാനിത് രാവിലെ തന്നെ റെഡി, ഞങ്ങൾ ആറേകാലിനൊക്കെ പോയി, ഏഴ് മണിക്ക് അവിടെ റിപ്പോർട്ടിങ് ടൈം ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ലാസ്റ്റ് മിനിറ്റ് ചെക്കാണ് ഈ ചെയ്യുന്നത്. കോസ്റ്റ്യൂംസ്, ഓർണമെൻറ്റ്സ്, നമ്മുടെ ക്യാമറ, അതിൻ്റെ ആക്സസറീസ്, പിന്നെ ഡാൻസിനുള്ള ഈ ബാഗിലാണെങ്കിൽ ടിഷ്യൂ, ചിലങ്ക, താലം അതൊക്കെ ഉണ്ടോയെന്നും, പിന്നെ കുറച്ച് വേറൊരു ബാഗുണ്ട്, അതിലാണെങ്കിൽ സ്നാക്സൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കോഫി കുറച്ച് കോഫി കോഫി പൗഡർ, പിന്നെ സ്നാക്സ്, ബാഗിൻ്റെ ഫോണിൻ്റെ ചാർജർ, പേഴ്സ്. ഇതെൻ്റെ മോക്കുള്ളതാണ്. മോളിപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിലുള്ളത്, വൈകുന്നേരം അവരങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ അപ്പം ഇടാനുള്ള ഡ്രസ്സും സ്നാക്സും ഒക്കെ അതിലുണ്ട്, ടോയ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ലെൻസ് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ നാട്ടിൽ നിന്ന് വാങ്ങിയ ലെൻസാട്ടോ. അത് അക്വാ കളറിൻ്റെ രണ്ട് ഷെയ്ഡ് വാങ്ങി, mocha brown and misty grey. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് മോച്ച ബ്രൗൺ വയ്ക്കുന്നത്, പക്ഷേ എൻ്റെ കണ്ണ് ഓൾറെഡി ഇത്തിരി ബ്രൗൺ. അപ്പോൾ അത് വീണ്ടും വെച്ചാൽ ഭംഗിയുണ്ടാ വെച്ച് ഞാൻ മിസ്റ്റി ഗ്രേ ആണ് വെച്ചത്. ഞാൻ പൂച്ചക്കണ്ണാവുന്ന വിചാരിച്ചു, പക്ഷേ പൂച്ചക്കണ്ണായില്ല, ഒരു കുറച്ചും കൂടി ഒരു ലൈറ്റർ വേർഷനായി, നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു ഗ്ലേസിങ് ഉണ്ടായിരുന്നു കണ്ണിന്. പിന്നെ ഈ വൺ ഡേ ആപ്ലിക്കേഷനാണ് കേട്ടോ, സിംഗിൾ യൂസാണ്, വൺ ഡേ ആപ്ലിക്കേഷനാണ്, ഈസിയാണ് വെക്കാൻ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് one sixty one forty to one സിക്സ്റ്റീൻ്റെ ഇടയ്ക്ക് വരുന്ന പ്രൈസ് ആട്ടോ. നമുക്ക് ഈ അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു ലെൻസും കൂടെ കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യാണ്. ഇതൊരു മൂന്നാല് ദിവസം മുന്നേ എടുത്ത് വെച്ച സാധനമാണ്, പക്ഷേ വീണ്ടും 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 ഒരു പത്ത് പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ തിരിച്ച് വന്നെടുക്കുക എന്നുള്ള കാര്യം പോസിബിൾ അല്ല. മെയിനായിട്ടുള്ള ഓർണമെൻറ്റ്സ്, കോസ്റ്റ്യൂം അല്ലെങ്കിൽ ചിലങ്ക, താലം, ഓർണമെൻറ്റ്സ് കുറേ ഉണ്ട്, വള, മാല, കമ്മൽ. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ഒന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ ആകെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യാണ്. പിന്നെ അത് പിന്നെ കാര്യങ്ങളൊക്കെ എല്ലാം എടുത്ത് വെച്ചപ്പോൾ പേഴ്സ് ബാഗിൽ നിന്നാണെങ്കിൽ പണ്ടെപ്പോഴും വെച്ചൊരു പൈസ കിട്ടി. അങ്ങനെ വീണ്ടും കാശുകാരിയായി, ഒരു കേട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് മോളെ എഴുന്നേൽപ്പിച്ചില്ല, ലാസ്റ്റ് മിനിറ്റിൽ അവളെ എഴുന്നേൽപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷനായപ്പോൾ അവളെ ഇടയ്ക്ക് വന്ന് എടുക്കും, തോണ്ടും, എന്തെങ്കിലുമൊക്കെ പണിയായിട്ട് നമുക്ക് മിസ്സാവുന്ന വെച്ചിട്ട്. അപ്പോൾ ഞാൻ റെഡിയായി, ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ വെന്യൂലെത്തി. വെന്യൂലെത്തിയിട്ട് അതെ ഈ ഇത് മേക്കപ്പ് റൂം ഇപ്പം ആരുമില്ല. അപ്പോൾ ഞാനൊരു കോർണർ കണ്ടുപിടിച്ചിട്ടുണ്ട്, സാധനങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ബാക്കി അപ്പുറത്ത് ഓൾറെഡി കുറച്ച് കുട്ടികളൊക്കെ വന്ന് എല്ലാം റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കോർണർ കണ്ടുപിടിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ജനസാഗരമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. അപ്പം ഇപ്പം ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വന്നു. പിന്നെ എനിക്കിപ്പം മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് വേണ്ടി ഒരു ഷോളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ഡ്രസ്സ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് കോഫി കുടിച്ചിട്ട് പോകാമെന്ന് വെച്ച് ഏഴ് മണിക്ക് വന്നിട്ട് ഒന്നും കഴിക്കാണ്ടാണ് വന്നത്. അപ്പം ഒരു ഇൻസ്റ്റൻറ്റ് കോഫി ഉള്ള ത്രീ ഇൻ വൺ അതുണ്ടാക്കി ഒരു കോഫിയൊക്കെ റെഡിയാക്കിയിട്ട് കുടിച്ചിട്ട് പോയിരിക്കുകയാണെങ്കിൽ കുറച്ച് നേരം സമാധാനത്തോടെ വിശപ്പൊന്നും ഇല്ലാണ്ട് അവിടെ ഇരിക്കുക. അല്ലെങ്കിൽ ഈ സമയത്ത് ഇപ്പോൾ എവിടെ കോഫി കിട്ടണേ, എവിടെ ചായ കിട്ടണമെന്നൊന്നും ഐഡിയ ഇല്ല. അപ്പം അതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കുടിക്കാനുള്ള കോഫിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നമുക്ക് വിശക്കും, രാവിലെ വരുന്നതല്ലേ, വൈകുന്നേരം അഞ്ച് അഞ്ചര ആറ് മണിക്കൊക്കെയാണ് പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ അത്രയും സമയം ഇരിക്കുകയെന്ന് പറഞ്ഞാൽ അത്ര പോസിബിളായ കാര്യമല്ല. അപ്പം ഞാനൊരു കോഫി ഉണ്ടാക്കുകയാണ്.
അപ്പോൾ കോഫിയൊക്കെ കുടിച്ച് വന്നപ്പോഴേക്കും മേക്കപ്പിന് ഞാൻ വന്നിരുന്നു. അപ്പം നമ്മുടെ മേക്കപ്പ് മാഷാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് ബേസാണ് ഇടുന്നത് കേട്ടോ. എനിക്കിത് ഇടുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ട്, ചൊറിയുന്ന പോലൊക്കെ തോന്നും. ആ പാൻ കേക്ക് ഇടുമ്പം ഇപ്പം ബേസ് നന്നായിട്ട് ഒരു യെല്ലോയിഷ് ബേസ് പോലെയുണ്ട്. അപ്പം നമ്മളെ മുഖത്തും ചെവി കഴുത്തിലും ഒക്കെ പുറകിലൊക്കെ നന്നായിട്ട് ഇട്ടും. അങ്ങനെ ബേസൊക്കെ ഇട്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫുഡ് റെഡിയായി എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി കുറച്ചായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അപ്പം, ഇഡലി, സാമ്പാർ, നമ്മുടെ തേങ്ങാ ചട്നി, പിന്നെ ടൊമാറ്റോ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കിടിലൻ ഫുഡായിരുന്നു. ഞാൻ സാമ്പാർ മാത്രമേ കഴിച്ചുള്ളൂ. സാമ്പാർ ഇഡ്ഡലി നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഇപ്പോഴാണ് കുഴപ്പമില്ല കഴിക്കാൻ, നമുക്കധികം മേക്കപ്പ് ഇല്ല മുഖത്ത്, ബേസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇപ്പോഴൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത്രയും നേരത്തെ മേക്കപ്പ് ഇട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത് വൈകുന്നേരം അഞ്ചര ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ ആയിരിക്കും. പക്ഷേ ഇത്ര രാവിലെ ഏഴ് മണിക്ക് ബേസ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നുമായിട്ട് നന്നായിട്ട് അത് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗ്ലോ അല്ല, നല്ലൊരു സംഭവത്തിലേക്ക് വരും, അത് ഫേസ് സെറ്റായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് അത്ര നേരത്തെ തന്നെ ഇടുന്നത്. ഫുഡൊക്കെ കഴിച്ച് വന്നു. നെക്സ്റ്റ് നമ്മൾ സെക്കൻഡ് റൗണ്ട് മേക്കപ്പിന് വേണ്ടി പോവാണ്. സെക്കൻഡ് റൗണ്ട് ചെയ്യുന്നത് ഐസും ചീക്സും ജസ്റ്റ് ഒരു ജോ കോണ്ടൂറിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജയമാഷ ടീമാണ് കുവൈറ്റിൽ നമുക്ക് മേക്കപ്പ് ചെയ്ത് തന്നത്. മാഷിൻ്റെ ടീമിലെ ചേച്ചിയാണ് കേട്ടോ. ഇത് ചേച്ചിയുടെ പേര് എനിക്കറിയില്ല. ചേച്ചിയാണ് നമുക്ക് ഐസും അതുപോലെ തന്നെ ചീക്സ് ബോൺസും ഒക്കെ ഒന്ന് കോണ്ടൂർ ചെയ്യുന്നത്. നെക്സ്റ്റ് ഐസ് എഴുതുന്നത് ജയമാഷാണ്. മാഷ് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ മാഷ് കണ്ണെഴുതി തന്നു, മുകളിലും താഴെയൊക്കെ നന്നായിട്ട് എഴുതി തന്നിട്ടുണ്ട്. പിന്നെ നോസ് നന്നായിട്ട് കട്ട് ചെയ്ത് കോൺട്യൂർ ചെയ്ത് നല്ല ഇങ്ങനെ ഷാർപ്പനാക്കി തന്നിട്ടുമുണ്ട്. അപ്പോൾ മാഷിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. എൻ്റെ അടുത്ത് നിൽക്കുന്ന കുട്ടികളോടൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾ എൻ്റെ കണ്ണെഴുതുന്ന മാത്രമേ എടുത്തുള്ളൂ, മാഷിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മാഷ് എഴുതുന്നത്, നല്ല രസമുണ്ടായിരുന്നു. പ്രാവശ്യത്തെ മേക്കപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്തു. അപ്പം അതൊക്കെ എഴുതി കണ്ട എല്ലാവരും ഇങ്ങനെ വെയിറ്റിംഗ് ആണ് ഇവിടെ, അടുത്തത് ഇത് കഴിഞ്ഞിട്ട് അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഞാൻ പോയിട്ട് എൻ്റെ ഓർണമെൻറ്റ്സ്, അത് എൻ്റെ മാലയൊക്കെ ആദ്യം എടുത്തിട്ടു. കാരണം ഇനി ചെയ്യാൻ പോകുന്നത് ഹെയറിൻ്റെ പരിപാടിയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഹെയറിൽ ഒരുപാട് സാധനങ്ങൾ വെച്ച് കിട്ടുന്നതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ട് മാല ഇടുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ആദ്യം തന്നെ മാലയൊക്കെ ഇട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പുറകിൽ മോഹിനിയാട്ടമൊക്കെ റെഡി ആവുന്നുണ്ട് കേട്ടോ. മോഹിനിയാട്ടംകാർ അവരെ അമ്മമാരൊക്കെ ഇന്ന് ഭയങ്കര സപ്പോർട്ടീവായിട്ട് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഇവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പം മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ടീമാണ് ഇരിക്കുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ മെമ്മറൈസ് ചെയ്യുകയാണ് ഓരോ പാട്ട് വെച്ചിട്ട് സ്റ്റെപ്സൊക്കെ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ എന്നെ എൻ്റെ ഊഴം വന്നപ്പോൾ ഞാനിവിടെ പോയിരുന്നു. അപ്പം ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് പൂജയും സെലിനും ആട്ടോ. അവർ രണ്ടുപേരും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്ത് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എൻ്റെ ഈ കേർട്ടസി, എൻ്റെ കൃതജ്ഞത ഈ സമയത്തിന് അറിയിക്കുന്നു. അപ്പോൾ മേക്കപ്പ് ആൻഡ് ഹെയറിൻ്റെ ചേട്ടനാണെങ്കിൽ ഹെയർ ചെയ്യുന്നത്. ഈ കുച്ചിപ്പുടി കുറച്ച് പാടാണ് ഹെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ അലങ്കാരങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് നീളമുള്ള മുടിയും കൂടി ആകുമ്പോൾ ഇവർക്ക് ചുറ്റി കെട്ടി വെക്കാൻ ഇത്തിരി പാടത്തിന് സമയം എടുക്കുകയും കൂടെ ചെയ്യും. അപ്പം ചേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ തലയിലേക്ക് കുറേ ജെല്ല് തേച്ച് പിടിപ്പിക്കുകയാണ്, നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ കെട്ടാൻ ഈസി, ഒരു നീറ്റ്നെസ്സിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ വെക്കുമ്പം തലേന്ന് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ഭംഗിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് നീറ്റായിരിക്കാൻ വേണ്ടി നല്ലോണം ജെല്ല്, അത് കഴുകിക്കളയാൻ നല്ല പാടുപെട്ടു. അത്രയും ജെല്ല് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം കൂടെ വാരി പുറകിലേക്ക് നന്നായിട്ട് ചരട് വെച്ചിട്ടാണ് കെട്ടി സെക്യൂർ ചെയ്യുന്നത്. പക്ഷേ രണ്ട് പേരാട്ടോ ചെയ്തത്, അതിലൊറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല. നീളമുള്ള മുടിയും കൂടെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മാഷ്, നല്ല മുടിയാണ്, നീളമുള്ള മുടിയായി കഴിഞ്ഞാൽ ഇത്രയും പാടാണ് കെട്ടാനെന്നൊക്കെ. കാരണം ഇത് മുഴുവൻ ചുരുട്ടി കെട്ടി സെക്യൂർ ചെയ്ത് വെക്കണം. അപ്പോൾ രണ്ടുപേരും നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുന്നുണ്ട്. ലൂസാവാനും പാടില്ല. തല വേദന എടുത്തിട്ട് പൊട്ടിപ്പൊളിയും, അതുപോലെ വേദനയാണ് ഇതെല്ലാം കൂടെ കയറിയിരിക്കുമ്പം. അപ്പോൾ ഇതിങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ബണ്ണ് ബണ്ണ് നമുക്ക് ബണ്ണ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ട കെട്ടുക ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു ബാക്കിയുള്ള മുടി രണ്ടായിട്ട് ഇങ്ങനെ പിന്നിയിട്ട് അത് ഈ കൊണ്ടയുടെ ചുറ്റും ചുരുട്ടി വെച്ച് നമ്മൾ യു പിന്നും അല്ലാത്ത പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് ഒരു പതിനായിരക്കണക്കിന് പിന്ന് തലയിലുണ്ടാവും. ഇത് അവസാനം എടുക്കണത് കുത്തി ഇറക്കുമ്പോൾ നല്ല വേദന, ചിലപ്പോൾ തലയോട്ടിനുള്ളിൽ കരിയും കുത്തി കയറണ. അങ്ങനെ ഒരു പതിനായിരം ക്ലിപ്സ് അല്ല പിന്നും യു പിന്നൊക്കെ തലേൻ്റെ ഉള്ളിൽ കുത്തി കയറ്റിയാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്.
സോറി സോറി. ഓക്കെ. മുടി കുറയണ ചിലര് ചിലർക്ക് ആവശ്യത്തിന് മുടി ഉണ്ടാവില്ല.
നെക്സ്റ്റ് റാക്കോടിയാണ് തലയിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ മൂന്നാല് സ്ലൈഡൊക്കെ തന്നെ ആദ്യം തന്നെ വെച്ചിട്ട് ഒരു ഒരു യു പിന്ന് വെച്ച് ഉള്ളിൽ കൂടി ഇങ്ങനെ എടുത്തിട്ട് ഒരു നോട്ട് പോലെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്ലൈഡൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചരടും കെട്ടി കൊടുക്കുന്നുണ്ട്. കാരണം ഊഴിയും താഴെ പോകാൻ പാടില്ലാത്തതുകൊണ്ട് നന്നായിട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുന്നതിനെ. ഇനി അതിൻ്റെ മുകളിൽ ഈ ഹാഫ് മൂൺ പോലത്തുള്ള ഒരു ബണ്ണ് വെക്കുന്നുണ്ട്. കുറച്ച് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു പീസാട്ടോ അത്. അത് വെച്ചിട്ട് താഴെ ചരടും കൊണ്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. മുകളിൽ പിന്നും വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നെറ്റിച്ചുട്ടിയാണ് വെക്കുന്നത്. ത്രീ പീസസ് വരുന്ന ഒറ്റ നെറ്റിച്ചുട്ടിയാണ്. അതിന് മൂന്ന് ത്രെഡും കൂടെ ഉണ്ട്. അപ്പം രണ്ട് പേരാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മാഷാണെങ്കിൽ കറക്റ്റ് പൊസിഷനൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ബീഡ്സൊക്കെ താഴോട്ട് തന്നെ ആക്കി നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തു തന്നത്. ഭയങ്കര പെർഫെക്റ്റായിട്ട് കറക്റ്റ് നമ്മുടെ പൊട്ടിനുള്ള സ്പേസ് വിട്ട് മുകളിലേക്ക് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ പൊന്നിയിൻ സെൽവനിൽ അവർ വെക്കണ പോലെ തോന്നി പെട്ടെന്ന് ഈ തല കൊണ്ടയും ഇതും കൂടെ കണ്ടപ്പം. അപ്പോൾ അത് വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ പിന്ന് വെച്ചിട്ട് അഞ്ചാറ് പിന്ന് രണ്ട് സൈഡും വെച്ച് നന്നായിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നാലേ അത് അവിടെ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ താഴെ പോകും. നെക്സ്റ്റ് സൂര്യനും ചന്ദ്രനും കൂടെ ഇതുപോലെ വെച്ചിട്ട് അതും വീണ്ടും നന്നായിട്ട് ചരടുകൊണ്ട് കെട്ടിക്കൊടുത്ത് ബാക്കി പിന്ന് വെച്ച് നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് കമ്മലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെയുള്ള മാട്ടിയും കൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കമ്മലിൻ്റെ ആണിയിൽ ഇവർ ഗ്ലൂ തേച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. കാരണം നമ്മൾ കളിക്കുമ്പോൾ ഒക്കെ ചിലപ്പോൾ കമ്മൽ താഴെ വീഴാനും അതിൻ്റെ മുകളിൽ മറ്റുള്ള ആൾക്കാർ ചവിട്ടാനും ഒക്കെ ചാൻസ് ഉണ്ട് കളിക്കുന്നതിനിടയ്ക്ക്. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് ഗമ്മ് വെച്ചിട്ടാണ് സെക്യൂർ ചെയ്ത് വെക്കുന്നത്. പിന്നെ ഇത് ഈ മാട്ടി ഇതുപോലെ മുകളിലേക്ക് വെച്ചിട്ട് അതും ചരടും കൂടെ കെട്ടി ബാക്കി പിൻ ചെയ്ത് തന്നിട്ട് വെക്കുന്നുണ്ട്.
നെക്സ്റ്റ് തലയിൽ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഓറഞ്ച് കളർ ഫ്ലവർ മുകളിലായിട്ട് മുകളിൽ താഴേക്ക് വെച്ചിട്ട് നന്നായിട്ട് കെട്ടി കൊടുത്തിട്ട് പിന്നെ അതും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ വേറെ ഒന്ന് രണ്ട് ഫ്ലവേഴ്സ്, ഒരു വൈറ്റ് ഫ്ലവർ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു മൾട്ടി കളർ ഫ്ലവറും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇങ്ങനെ വെച്ച് കൊടുത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
Amma, you have all the flowers. Bring the bag here.
കുറച്ച് ടൈറ്റ് ആയി കിടക്കുന്നുണ്ട്. കമ്മലെങ്ങനത്തെയാ പിരിയാ പൊട്ടിച്ചതാ?
അപ്പോൾ ഹെയറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് ഇനി പൊട്ടൊക്കെ വെക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആദ്യം പോയി ചേച്ചിയുടെ അടുത്ത് പോയിട്ട് പൊട്ട് വെച്ചു, ഗോപി പൊട്ട്, പിന്നെ ഐബ്രോസും കൂടെ ചെയ്ത് തന്നു. നെക്സ്റ്റ് കോസ്റ്റ്യൂമൊക്കെ ഇട്ടു. പിന്നെ അരപ്പട്ടയും വളയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇനി എവിടെയെങ്കിലുമൊക്കെ പിന്നൊക്കെ സെക്യൂർ ചെയ്യാണ്ട് എല്ലായിടത്തും ചെയ്യുകയാണ്. അപ്പോൾ കോസ്റ്റ്യൂം ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നെ ഗീത ചേച്ചി, റജിന ചേച്ചിയാണ് ഹെൽപ്പ് ചെയ്തത്. റജിന ചേച്ചി പാവം, ചേച്ചിയുടെ മോളുണ്ടായിരുന്നിട്ട് എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. അത് കുറച്ച് പാടായിരുന്നു ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ പിന്നും കുറേ കുത്താനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഏകദേശമൊക്കെ എല്ലാം റെഡിയായി സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബാക്കിയുള്ള കുറച്ച് ഫൈനൽ ഇതിന് വേണ്ടി പോവാണ്. ഇനിയും കുറച്ച് റെഡി ആവാണ്ട് ഇപ്പോഴും മുടി കെട്ടലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം പിന്നെ അടുത്ത ഐറ്റംസ് ഇഷ്ടം പോലെയുള്ള കാരണം എല്ലാത്തിനും എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ ഞാൻ കാലിൽ മറ്റേ ആൾത്താളത്തേക്ക് ഒരു മാർക്കറാണ് യൂസ് ചെയ്യുന്നത്. റെഡ് മാർക്കർ വെച്ചിട്ട് കാലിലും കയ്യിലൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കാലിലിങ്ങനെ ജസ്റ്റ് ഇപ്പം തന്നെ ചെയ്ത് വെച്ചു. പിന്നെ കയ്യിൽ നമുക്ക് സ്വന്തമായിട്ടാവാത്തത് കൊണ്ട് ഞാൻ സ്റ്റേജിൽ കയറുന്നതിന് മുന്നെയാണ് ചെയ്തത്. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്റ്റേജിലേക്കുള്ള കോള് വന്നു. പെർഫോമൻസിനല്ല, അവിടെ ഗ്രൂപ്പ് ഫോട്ടോസും അതുപോലെ തന്നെ സിംഗിൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോ സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ ഐറ്റം ബാച്ചായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ വന്നിട്ട് കോർഡിനേറ്റ്സ് ഇങ്ങനെ വേഗം വേഗം വാ വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇരുന്ന് തിരക്കിലായിരുന്നു. പിന്നെ ബാക്കി ഞാൻ അവിടെ പോയിട്ടാട്ടോ ഇട്ടത്. അവിടെ പോയിട്ട് അതേ കുട്ടികളെ കൊണ്ട് ഞാൻ എൻ്റെ കയ്യിലൊക്കെ ഇടിയിച്ച് തന്നു. കാരണം സ്വന്തമായിട്ട് ഇടാൻ പറ്റില്ല, പെട്ടെന്ന് മാർക്കറായതുകൊണ്ട് അവിടെ എവിടെയും പിടിക്കുമ്പോൾ തന്നെ എല്ലായിടത്തും റെഡ് ആവുമായിരുന്നു. അപ്പോൾ ഒരു നീറ്റ്നെസ് ഉണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികളെ വെച്ച് അവർ ചെയ്ത് തന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഉണങ്ങിക്കോളും. പിന്നെ എന്നാലും അവിടെ ഇവിടെയൊക്കെ ആകും. ഡ്രസ്സിലൊക്കെ പിടിക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം ഇങ്ങനത്തെ കുഴപ്പമില്ല, ആരുടെങ്കിലും വൈറ്റൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞാൽ ശരിക്കും കുറച്ച് ലൈറ്റ് കളറൊക്കെ ആണെങ്കിൽ നന്നായിട്ട് മാർക്ക് അതുപോലെ തന്നെ തെളിഞ്ഞ് വരും. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സ്റ്റെപ്പ് മറന്നു പോവുമോ, പിന്നെ താലത്തിൻ്റെ മുകളിൽ കളിക്കുന്നതുകൊണ്ട് ബാലൻസ് പോകുമെന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതൊരു ഇതായിരുന്നു, കാരണം ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല ഈ താളത്തിൽ കയറി കളിക്കാനുള്ളത്. പിന്നെ സ്റ്റേജ് കുറച്ച് സ്ലിപ്പറിയും കൂടിയായിരുന്നു. ഞങ്ങൾ തലേ ദിവസം സ്റ്റേജ് റിഹേഴ്സൽ ചെയ്തപ്പോഴേ സ്റ്റേജ് നല്ല സ്ലിപ്പറി ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഓഡിയൻസിന് മുന്നിൽ താഴെ പോയാൽ നാണക്കേടാണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് പിന്നെ സ്റ്റെപ്പ് മറന്നു പോകുമെന്നുള്ളത് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്നെ കൂളായി, കയറാറൊക്കെ ആയപ്പോഴേക്കും തല പോകുന്ന കേസൊന്നുമല്ലല്ലോ, ഈ നിമിഷവും കടന്നു പോകും എന്നുള്ളൊരു ചിന്തയിലായി ഞാൻ.
എന്നിട്ട് ഞാൻ എൻ്റെ കൂടെയുള്ള ടീമിനെ തന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യായിരുന്നു, ഒരു കുഴപ്പമില്ല. ഒരാൾ ഭയങ്കര കരച്ചിലായിരുന്നു, സ്റ്റേജിൽ കയറുന്ന ഒരു പാനിക്കായിട്ട് ഒരു കരച്ചിലായിരുന്നു. അവളെയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത്, എക്സാം ഒന്നുമല്ലല്ലോ കോമ്പറ്റീഷൻ അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്ക് ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ചെയ്തിട്ട് വരാൻ പറ്റി.
നെക്സ്റ്റ് ചിലങ്ക കെട്ടാൻ വേണ്ടി പോകണം. അപ്പം ഏകദേശം ഇനി ഫോട്ടോ സെഷന് മുന്നേ ചിലങ്ക കെട്ടി റെഡി ആവുകയാണ്. ഈ ചിലങ്ക നല്ല ഹെവിയാണ്, കാണുന്ന പോലെയല്ല. നമ്മൾ കളിക്കുമ്പം ഇതിങ്ങനെ ഊർന്ന് താഴേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മുടെ കാൽപാദത്തിൻ്റെ അവിടെ വന്ന് തട്ടും. നമ്മൾ ചാടി കളിക്കുമ്പോൾ ഭയങ്കര വേദനയാണ്. അപ്പോൾ ആക്ച്വലി ഞാൻ വിചാരിച്ചു ആദ്യം ക്രീ ബാൻഡേജൊക്കെ വെച്ച് ചുറ്റാന്ന്, പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ ഡ്രസ്സിൻ്റെ മുകളിൽ ഒരുവിധം നല്ല ടൈറ്റാക്കിയിട്ട് കെട്ടി വെച്ചു. ചിലരുടെ ആണെങ്കിൽ ഇങ്ങനെ ഒട്ടിക്കുന്ന ഒരു ഇതായിട്ട് വരും, സ്റ്റിക്ക് ചെയ്യുന്നത്, അത് കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു ഫീലിംഗ് ഉണ്ട് ചിലങ്ക കിട്ടുമ്പോൾ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയും നല്ലൊരു ഫീലിംഗാണ്. ഡാൻസേഴ്സിന് ഡാൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. ഈ ചിലങ്ക ലവർ എന്നൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജസൊക്കെ കണ്ടിട്ടില്ലേ, ഒരു രസമാണ് ചിലങ്കയുടെ ഒരു സൗണ്ടും അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് വേറെ ഒന്ന് തന്നെയാണ്. എല്ലാ പ്രാവശ്യവും നമുക്ക് ചിലങ്ക കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇനി നെക്സ്റ്റ് പിന്നെ ചിലങ്ക കാണുമ്പോഴേ ഇനി ഇതെന്നാ കെട്ടാൻ പോണേന്നൊരു ഫീലിങ്ങും എപ്പോഴും ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഞാൻ ചിലങ്കെല്ലാം കെട്ടി റെഡിയായി.
ഇവിടെ നമ്മുടെ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അവിടെ പക്കമേള കേട്ടോ, അതാ മാഷാണ് അവിടെ നിൽക്കുന്നത്. പക്കമേള ഉണ്ട്. നമ്മുടെ വെന്യൂ ആണ്, സ്റ്റേജാണിത്. ബടാ ബടാ സ്റ്റേജാണ്, നല്ല നീണ്ടു നിവർന്ന് കളിക്കാൻ പറ്റിയ സ്റ്റേജാണ്. ഇത് സ്റ്റേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ കാഴ്ചകളാണ്. അപ്പോൾ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിൽ ഇത് സെലിനാണെങ്കിൽ ആര്യയ്ക്ക് അലത്തിട്ട് കൊടുക്കുകയാണ്. ഇത് ആര്യയുടെ അമ്മയാണ് അജയ് ചേച്ചി. അമ്മമാരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മമാരുടെ സപ്പോർട്ട്, അവരുടെ ഒരു എഫേർട്ട് എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. അവരുടെ കുട്ടികളുടെ കാര്യം നോക്കണം, മറ്റുള്ള അവർക്ക് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓരോ ആൾക്കാർക്ക് ഓരോ ടീമായിട്ട് തിരിച്ചിട്ട്. അതൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്, കോർഡിനേറ്റ് ചെയ്യുന്ന, സ്റ്റേജിലേക്ക് വിളിക്കുന്നത്, സ്റ്റേജിൽ നിന്ന് കൊണ്ടുപോകുന്നത്, സ്നാക്സിൻ്റെത്, പ്രൈസ് ഡിസ്ട്രിബ്യൂഷന്, മൊമെൻറ്റോ ഡിസ്ട്രിബ്യൂഷനൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ചെയ്യുന്നതെന്ന് അറിയാം. അമ്മമാരെ സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഒരു ഹാറ്റ്സ് ഓഫ് ടു മദേഴ്സ്, നല്ലൊരു എഫേർട്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ റെഡി ആക്കിയിരിക്കുകയാണ്. അക്ഷയാണത്. ലാവണ്യ ലാസ്റ്റ് മിനിറ്റ് ചിലങ്കെല്ലാം കെട്ടി റെഡിയാവാണ്. അപ്പോൾ ഞങ്ങൾ ടീമിൽ ഒരാളും കൂടെ വരാനുണ്ട്, അപർണ. അപർണയുടെ തലമുടി കെട്ടി ഭയങ്കര വേദനയായിട്ട് അപർണ കരച്ചിലൊക്കെയായിരുന്നു. ആക്ച്വലി മുടിയെല്ലാം കൂടെ മുകളിലേക്ക് ഇങ്ങനെ വലിഞ്ഞ് കെട്ടിയാണ് നിൽക്കണേ. അത് കാരണം അപർണയുടെ മുടി വീണ്ടും അഴിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഓർണമെൻറ്റ്സൊക്കെ പോകാണ്ടിരിക്കാൻ വേണ്ടി ത്രെഡ് വെച്ച് നമ്മൾ ഈ കല്യാണത്തിനൊക്കെ ചെയ്യണ പോലെ ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ നൂല് പൊട്ടിപ്പോയി, അത് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിലെത്തി. സ്റ്റേജിൽ ഇങ്ങനെ ഓരോരുത്തരും പോയി പോയി പോസ് ചെയ്യണം. സെലിനാണ് ഇപ്പോൾ പോസ് ചെയ്യുന്നത്. അപ്പം തലേദിവസം നമുക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഏതൊക്കെ പോസ് നിങ്ങൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, ഗ്രൂപ്പിൻ്റെ പോസസും ഉണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ ഒരാഴ്ച മുന്നേ ഞങ്ങൾക്ക് ഇങ്ങനെ കുറേ പോസസൊക്കെ സെൻഡ് ചെയ്ത് തന്നിരുന്നു, ഏതൊക്കെ ചൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഓരോന്നൊക്കെ ചൂസ് ചെയ്തു. ചൂസ് ചെയ്യാത്തവർക്ക് തലേ ദിവസം സ്മിത ചേച്ചിയാണ് എഫേർട്ട് എടുത്തിട്ട് ചേച്ചിക്ക് ഓരോ പോസ് പറഞ്ഞു കൊടുത്തു, ഗ്രൂപ്പ് ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. പിന്നെ ഞങ്ങൾക്ക് മാഷാണ് ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ ചെയ്ത് ഗ്രൂപ്പ് പോസൊക്കെ പറഞ്ഞു തന്നത്. അപ്പം ഞാനിത് ഇവിടെ ഞാനിതാട്ടോ ആക്ച്വലി ചെയ്തത്. ആക്ച്വലി ഞാൻ തലേദിവസം വേറെ ഒന്നാണ് സെലക്ട് ചെയ്തത്, വേറെ പോസ്. പക്ഷേ രാത്രിയായപ്പോൾ ഞാൻ വിചാരിച്ചത് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് മാറ്റി പിടിച്ച് ഞാനിങ്ങനെ ഒന്നിരുന്നിട്ടും ഒന്ന് നിന്നിട്ടുമുള്ള ഒരു പോസായിരുന്നു.
ഈ നല്ല ഭംഗി തന്നെ വന്നിട്ടുണ്ട്. ഫോട്ടോസൊക്കെ നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട്. ഇവൻ സ്റ്റേജ് നമ്മൾ ചെയ്യുമ്പോഴുള്ള ഫോട്ടോസും സൂപ്പറായിരുന്നു. ഫോട്ടോ സെഷൻ്റെ ഫോട്ടോസ് അടിപൊളിയായിരുന്നു. വീഡിയോ നല്ലതായിരുന്നു. ഇപ്രാവശ്യം നല്ല ഭംഗിയായിരുന്നു. ഇവൻ കോസ്റ്റ്യൂം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ ഞാൻ ഫോട്ടോസൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇത് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പം മാഷ് നമുക്ക് ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഞങ്ങൾ ഇരുന്നത് ചെയ്തതൊക്കെ. ഇത് ലാസ്റ്റ് മിനിറ്റ് ഗ്രീൻ റൂം റിഹേഴ്സലാണ്. അപർണയുടെ അമ്മ എല്ലാവർക്കും ഓടി നടന്നിട്ട് ഗ്ലൂക്കോസ് കൊടുക്കുകയാണ്. എനർജി വേണ്ട സ്റ്റേജിൽ കളിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം കൊടുക്കുകയാണ്. ഞാൻ ആദ്യമൊന്നും കഴിച്ചില്ല. സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ ഞാൻ പഴവും കഴിച്ചു, ഗ്ലൂക്കോസും കഴിച്ചു, പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഫൈനൽ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. സ്റ്റേജിൽ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ കുറച്ചൊരു ക്ലിപ്സ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഇതിൽ നിങ്ങൾക്ക് കാണാം.
ഇന്ന് വേൾഡ് ഡാൻസ് ഡേ ആണ്. അപ്പോൾ ഇന്ന് തന്നെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ഒരു സ്റ്റേജ്, ഈ ഒരു അരങ്ങേറ്റുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. എനിക്ക് വളരെ നാളത്തെ കഷ്ടപ്പാടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, കുറേ സ്ട്രഗിൾസ് ഉണ്ട്, ജോലിയുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. അപ്പം ഈ പിന്നെ ഞാൻ എൻ്റെ മുപ്പത്താറാമത്തെ വയസ്സിലാണ് ഈ ഒരു അരങ്ങേറ്റം നടത്തുന്നത്. അപ്പം അതും എനിക്കൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണത്. അതിനുള്ള നന്ദി കുറേ പേരുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാനുള്ളത് എൻ്റെ മാഷിനോടാണ്, ശ്രീ ശ്രീ ടി പി വാസുദേവൻ നമ്പൂതിരി മാഷിനോടാണ്. മാഷിൻ്റെ നിനക്ക് പറ്റും ചെയ്യുന്നുള്ള ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത് കുറഞ്ഞ സമയത്തിനുള്ളിൽ പഠിക്കാൻ പറ്റിയത്. കാരണം എൻ്റെ കൂടെ കളിക്കുന്ന കുട്ടികളൊക്കെ വർഷങ്ങളായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്, വളരെ ചെറിയ കുട്ടികളാണ്, അവർക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. അപ്പോൾ അവരുടെ കൂടെ മാച്ച് ചെയ്ത് നിൽക്കുക, സ്റ്റാമിന കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് കുറേ പേരുണ്ട് കേട്ടോ. പ്രതിഭ ചേച്ചിയൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പ്രതിഭ ചേച്ചി. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ മോളെ ഞാൻ രാവിലെ അവിടെ കൊണ്ടാക്കും, ഞാൻ വൈകുന്നേരം അത് വിളിച്ചുകൊണ്ട് പോകും. പ്രാക്ടീസുള്ളപ്പോൾ അങ്ങനെയായിരുന്നു, അരങ്ങേറ്റുള്ള ദിവസം അങ്ങനെ തന്നെയായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കി അവളെ കൊണ്ടുവന്നു കൊണ്ടുപോയി ഒക്കെ അവരാ ചെയ്തത്. അപ്പം ഞാൻ ഒരു വിഷമവും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരോടുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരില്ല. പിന്നെ എൻ്റെ വെൽവിഷേഴ്സായ കുറേ ചേച്ചിമാരുണ്ട്, പൃഥ്വി ചേച്ചി, സ്മിത ചേച്ചി, സൗമ്യ ചേച്ചി, രഞ്ജു ചേച്ചി, ഐഷ ചേച്ചി, ഗീത ചേച്ചി, രജി റെജിന ചേച്ചിയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എന്താ പറയുക, ഒരുപാട് ഹെൽപ്പ് ചെയ്തു എന്നെ പല കാര്യങ്ങളിലും. അപ്പോൾ ഇവരോടൊക്കെയുള്ള നന്ദി ഈ ഒരു വീഡിയോ കൂടെ ഞാൻ അറിയിക്കുകയാണ്. പിന്നെ എൻ്റെ ടീംമേറ്റ്സ് നല്ല കുട്ടികളാട്ടോ.
മോളെ കൂട്ടി പ്രാക്ടീസിനൊക്കെ പോകുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്യിച്ചുകൊണ്ടിരുന്ന അവളെ.
അപ്പോൾ നല്ല
പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സ്, എൻ്റെ മോള്, അവൾക്കവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എന്നെ ഈ വേഷത്തിൽ കണ്ടപ്പം. അപ്പോൾ ഇവരോടൊക്കെ എല്ലാവരോടുള്ള എന്താ പറയുക, അത്രയും നന്ദി ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ പറയുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള ജേർണിയിൽ നിങ്ങളും കൂടെ ഉണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.